ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു ഔട്ടിംഗ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഔട്ടിംഗ് വ്ളോഗ് എന്ന് പറയുമ്പോൾ നോർമലി നമ്മൾ പോകുന്ന ഔട്ടിംഗ് പോലെയല്ല. നോർമലി ഫൈസൽക്കാടൊപ്പമോ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഒപ്പമാണ് പോകാറുള്ളത്. ഇന്ന് വേറൊരാളായിട്ട് ഒരു സ്പെഷ്യൽ ഔട്ടിംഗ് വ്ളോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഉറക്കം കഴിഞ്ഞിട്ട് എണീറ്റിരിക്കുകയാണ് കേട്ടോ ഇപ്പോൾ.
അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അതുകൊണ്ട് ഞാൻ കിടന്നുറങ്ങി. ഉറങ്ങി പിന്നെ എണീറ്റ് ഇപ്പോൾ ഒരു 4 മണി ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ റെഡി ആയിരിക്കുകയാണ്. ഞാൻ ഡ്യൂട്ടിക്ക് പോകണില്ല, ഇന്ന് ഈവനിങ് ലീവ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ബുഷറ. അവൾ ഒമാനിയാണ് കേട്ടോ, ഒപ്റ്റോമെട്രിസ്റ്റ് തന്നെയാണ്. അപ്പോൾ അവൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെറിയൊരു ഔട്ടിംഗ് ആണ് ഇന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ വീട് ജബൽ അക്തറിലാണ്. പക്ഷെ അവൾ താമസിക്കുന്നത് birkat al mouz എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ലൊരു അടിപൊളി, നല്ലൊരു ഫുൾ പച്ചപ്പൊക്കെ ആയിട്ട് നല്ലൊരു ഏരിയ ആണ് birkat al mouz എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ അവളെ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ അവൾ പറഞ്ഞു അവളുടെ അടുത്താണ് അത്, നമുക്കൊരു ദിവസം പോകാമെന്ന് പറഞ്ഞു. പിന്നെ അത് ഞാൻ വിട്ടുപോയിരുന്നു കേട്ടോ. പിന്നെ റമദാൻ, അത് റമദാന് മുൻപായിരുന്നു. പിന്നെ റമദാൻ കഴിഞ്ഞപ്പോൾ അവള് ഇപ്പം ഇന്നലെ എന്നോട് പറഞ്ഞു നമുക്ക് നാളെ പോയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്. അങ്ങനെ പിന്നെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോവുകയാണ്. അപ്പോൾ എന്താന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ അവള് ഒരു 4, 4:30 ആയപ്പോഴേക്ക് എത്തിയിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ birkat al മൗസിലോട്ട്. പോകുന്ന വഴിക്ക് നമ്മൾ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയേക്കാണ് അവിടെ birkat al മൗസിൽ തന്നെ.
They want to write طبقات, but they write طبقات. طبقات.
തബക്കാത്ത്. ആ ജ്യൂസ് ഷോപ്പിന് തൊട്ടപ്പുറത്ത് തന്നെയായിട്ടൊരു വാതി പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസ് ഓർഡർ ചെയ്ത് കിട്ടുന്നവരെ ഞങ്ങൾ ആ വാതിയുടെ അവിടെ പോയി കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് നിന്നു കേട്ടോ. നമ്മളങ്ങനെ പോയ സ്ഥലം birkat al mouz എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ സ്ഥലം എന്ന് പറയുന്നത് ശരിക്കും ഒരു നമ്മുടെ നാട്ടിൽ പോകുന്ന ആ ഒരു ഫീൽ തന്നെയാണ്. കറക്റ്റ് നമ്മുടെ Keralam പോലെ തന്നെയുള്ളൊരു സ്ഥലമാണ് Oman ഇൽ. പ്രത്യേകിച്ച് അങ്ങനെയുള്ള സ്ഥലങ്ങൾ കുറേ ഉണ്ട്. അതിലേറ്റവും മനോഹരമായിട്ടുള്ളൊരു സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ഒരു birkat al mouz എന്ന് പറയുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. റോഡിന്റെ രണ്ട് സൈഡിലും ഫുൾ പച്ചപ്പ് തന്നെയാണ്, നമ്മുടെ നാട് പോലെ തന്നെ. പക്ഷെ നമ്മുടെ നാട്ടിൽ തെങ്ങിന് പകരം ഇവിടെ ഈന്തപ്പഴത്തിന്റെ തോട്ടം എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ.
Very nice this place. Horse? Where? No.
അങ്ങനെ നമ്മൾ പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെ കുറേ ഇങ്ങനെ നടന്ന് വരുമ്പോൾ അവസാനമായിട്ട് ചെറിയൊരു ഫലജ് എന്നാണ് അവരിവിടെ പറയുന്നത്, ഒരു തോട് പോലെ ഒരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ ഞങ്ങൾ കുറേ നേരം കാലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്നു. പക്ഷേ ഈ ഒരു സ്ഥലം ഒന്നും അധികം ആളുകൾക്കൊന്നും അറിയില്ല എന്നാണ് എനിക്ക് തോന്നണേ. കാരണം ഇവിടെ ബിർക്കത്തുൽ മൗസിൽ കുറേ പേരൊക്കെ ഫ്രണ്ട്സൊക്കെ ആയാലും കാണാൻ വന്നിട്ട് അവർക്കൊന്നും ഈ ഒരു സ്ഥലം മനസ്സിലാക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒമാനീസിനൊക്കെയാണ് കൂടുതൽ ഇതിൻ്റെ അറിയാവുന്നതെന്ന് തോന്നുന്നു. പിന്നെ ലൊക്കേഷൻ അങ്ങനെ കറക്റ്റ് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, ഒരു ഉള്ളിലോട്ടൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു, കുറച്ചല്ല കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ പോരണ വഴിക്ക് അവൾ പറഞ്ഞു പോകുന്ന വഴി നല്ല വ്യൂ ആണ് വണ്ടിയിൽ പോകുമ്പോൾ, അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവളിങ്ങനെ എല്ലാ സ്ഥലങ്ങളും ബിർക്കത്തുൽ മൗസ് ഫുൾ എന്നെ ചുറ്റി കാണിക്കുകയാണ്. പിന്നെ നമ്മൾ പോയത് വേറൊരു ഫലജിലോട്ടാണ് കേട്ടോ. അവിടെ കുറച്ച് പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പോയ സ്ഥലത്ത് അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് കുറച്ചൊരു പ്രൈവസി പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ആളൊക്കെ ഉള്ളൊരു ഏരിയ ആയിരുന്നു. അവൾ പറയുമായിരുന്നു ഈ ഒരു വെള്ളം നല്ല പ്യുവറാണ്, മലയുടെ അടിയിൽ നേരിട്ട് വരുന്ന വെള്ളമാണ്, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകൾ അത് കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ അവിടെ ഒരാൾ ബോട്ടിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വെള്ളം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
Yes, he is taking water.
Yes, he waited them to go. Yes, he can take that water and drink it.
പിന്നെ ഞങ്ങൾ ജസ്റ്റ് ജബൽ അക്തറിലേക്ക് പോകുന്ന ആ ഒരു റോഡിലൂടെ ഇങ്ങനെ പോയിട്ടോ, ജസ്റ്റ് അവിടം വരെ പോയി തിരിച്ചു പോന്നു കേട്ടോ.
That's here we don't have that much يعني to go where he will go يعني, and hot always يعني hot, the weather is very hot.
Yes. But we go that place, nice.
My father doesn't like go there.
Why? Like your brothers?
That's my home. That's my This my sister homes and that's my home.
Which one?
This one.
Which one?
This one.
This one?
Yes. Yes, this one.
Wow. Nice. Like palace.
Yeah.
Very nice.
Thank you.
അങ്ങനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് അപ്രതീക്ഷിതമായിട്ടാണ് ബുഷ്രയുടെ വീട്ടിലോട്ട് പോയത്. ആ വഴി പോയപ്പോൾ അവൾ പറഞ്ഞു എന്നാൽ നമുക്ക് അവിടെ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ ആണുങ്ങളുടെ മജ്ലിസ് വരുന്നത്.
بس بس. <laughs> Wow. Wow, you want Bashar? <laughs> She live with Bashar in his room.
Front door, that one.
Yes.
This is
Majlis for women. That's for No, that's for men.
This is also for women?
What is this for women?
Ah, this for women. Yes.
We didn't buy carpet.
<laughs> This is?
We just here.
Just sit here.
Yes. Where did she go? Up.
She go up.
Okay. No, she's in kitchen.
<laughs> Kitchen? This is kitchen. This is storeroom?
Huh? Yes.
Storeroom?
Yes.
Yes.
Nurjihan, I feel shy. My home is
Shy?
ഒട്ടും പ്രതീക്ഷിക്കാതെ ഉള്ളൊരു വരവായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവൾക്ക് ആകെ ഒരു ഇതായിട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ ക്ലീൻ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞങ്ങളുടെ കിച്ചണൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ എത്രയോ ഭേദം എന്ന് പറയുമായിരുന്നു. കിച്ചൺ കഴിഞ്ഞ് ഹാളിലോട്ട് പോകുന്ന അവിടെയായിട്ട് ഒരു താഴേക്കൊരു അണ്ടർഗ്രൗണ്ട് പോലെ കണ്ടു. അപ്പോൾ ഞാൻ അവിടെ എന്താന്നുള്ളത് ചോദിച്ചപ്പോൾ അവൾ കാണിച്ചു തരാൻ കൊണ്ടുപോയതാണ് എന്നെ.
Like store room.
അവിടെ ആ അണ്ടർഗ്രൗണ്ടിൽ ഒരു വലിയൊരു റൂമുണ്ട് കേട്ടോ. ആ റൂമിൽ ഫ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ ആ ഫ്രിഡ്ജിലാണ് അവർ എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ സ്റ്റോർ ചെയ്യുന്നത്. പിന്നെ സവാള അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവിടെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. പിന്നെ വെള്ളം കുടിക്കാനും അങ്ങനെയുള്ള ഇതുകളൊക്കെ ആയിട്ട് വേറെ ഫ്രിഡ്ജ് അത് മുകളിലുണ്ട് കേട്ടോ. ഇവിടെ താഴെ ജസ്റ്റ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് യൂസ് ചെയ്യുന്നത്.
This one?
Nothing. You can go outside from here.
That.
This is our home.
This one?
അവിടെ വീട്ടിൽ ടോട്ടൽ 10 റൂമാണുള്ളത്. അവിടെ അവളുടെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും മാത്രമാണ് താമസിക്കുന്നത്. ബാക്കി ഫാദറും മദറും ഒക്കെ ജബൽ അക്തറിലാണുള്ളത്. അപ്പോൾ അവർ വീക്ക്ലി ജബൽ അക്തറിൽ പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഉപ്പും മുളകൊക്കെ ഇട്ട് പച്ചമാങ്ങ കഴിച്ചു കേട്ടോ. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇവരും ഇതൊക്കെ സ്ഥിരം കഴിക്കുന്ന ആൾക്കാരാണെന്ന്.
Memories.
Yes, Kerala memory. Of course. We always memories.
The أقولش the Omani like Indian. <laughs> They like it. <laughs> Like us.
First time I hear Omanis like this.
Like more.
I think we only, Indians only. You also.
We have same culture.
<laughs>
Mango.
അങ്ങനെ നമ്മൾ ബിർക്കത്തിൽ മൗസിന്ന് പോന്നു. പിന്നെ നമ്മൾ നേരെ നിസ്വയിലുള്ള ഹെൽത്ത് ആൻഡ് ഹാപ്പിനെസ് എന്ന് പറഞ്ഞ ക്ലിനിക്കിലോട്ടാണ് പോയത്. വേറെ ഒന്നിനുമല്ല, അവിടെ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, Omani തന്നെയാണ്. മുൻപ് നമ്മുടെ ക്ലിനിക്കിൽ വർക്ക് ചെയ്തിരുന്നായിരുന്നു. അവള് ഇവിടെ ജോബ് സെറ്റായപ്പോൾ അങ്ങനെ ഇവിടേക്ക് വന്നിരുന്നു. അപ്പോൾ അവളെ കണ്ടിട്ട് കുറേ കാലമായിരുന്നു. സിഹാം എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവളെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ അവൾ നമുക്ക് ഇവിടുത്തെ എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ കാണിക്കുകയായിരുന്നു. ഇവിടെ നമ്മുടെ ആയുർവേദ ചികിത്സാ രീതികളും എല്ലാം ഉണ്ട് കേട്ടോ.
Okay, but just فلفل. Chili, chili, just chili.
സിഹാമിന്റെ അടുത്ത് നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോയത് ബ്ലാസ്റ്റ് ബർഗറിലോട്ടാണ്. അവിടെ നമ്മൾ ഒരു ബർഗറൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. എന്നിട്ട് പിന്നെ അവൾ എന്നെ റൂമിലോട്ട് കൊണ്ടുവന്നാക്കി കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ എത്തിയിട്ടുണ്ട്, വന്നോട് തന്നെ എത്തിയിട്ടുണ്ട്, കൊണ്ടുവിട്ട പോലെ തന്നെ എത്തിയിട്ടുണ്ട്. നല്ല ഇഷ്ടമായി എനിക്ക്, ഭയങ്കര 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 ഇഷ്ടമായി എനിക്കിന്ന് പോയത്. ഞാനത് പോയില്ലായിരുന്നെങ്കിൽ ശരിക്കും മിസ്സായേനായിരുന്നു. കാരണം നമ്മൾ കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റി. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്ന സ്ഥലങ്ങളായിരുന്നു അതൊക്കെ കാണണം എന്ന്. അപ്പോൾ അതങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നല്ല പച്ചപ്പുമൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്ഥലങ്ങൾ കാണാൻ പറ്റി. പിന്നെ അവളുടെ ആ ഒരു പ്ലേസൊക്കെ കണ്ടു. പിന്നെ അവളുടെ വീട് കണ്ടു. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായത്. അവളുടെ വീട് ഫുള്ള് ഇങ്ങനെ കാണിച്ചു തന്നു. അപ്പോൾ നമുക്കതൊക്കെ ഒരു പുതിയ അനുഭവങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള വീട് കണ്ടു. പിന്നെ അവളുടെ കൂടെ ഭക്ഷണം കഴിച്ചു. പിന്നെ അവളുടെ ഫാമിലീസിനൊക്കെ പരിചയപ്പെട്ടു. ഭയങ്കര സന്തോഷമായിട്ട് എനിക്ക് ഭയങ്കര ഹാപ്പി. അപ്പോൾ ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാനും പിടിക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് ഫ്രഷായിട്ട് ഉമ്മച്ചിനും വാപ്പിച്ചിനും എല്ലാവരും വിളിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നേരെ കിടക്കും, അതന്നെ ഉള്ളൂ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.